നിലമ്പൂരിൽ യു ഡി എഫ് മികച്ച വിജയമാണ് നേടിയത്. എന്തായാലും ഇനി എട്ട് മാസക്കാലം നിലമ്പൂരിന്റെ ബാപ്പുട്ടി ഈ എം എൽ എ ആയിട്ട് നിലമ്പൂരിൽ ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ ലീഗ് നേതാവ് PK Kunhalikutty Mathrubhumi ന്യൂസിനൊപ്പം ചേരുകയാണ്. ലീഗ് ഒരു വലിയ ഫാക്ടറായിരുന്നു നിലമ്പൂരിൽ, അല്ലേ?
അല്ല, ലീഗ് വലിയ ഫാക്ടർ തന്നെയാണല്ലോ, യാതൊരു സംശയവുമില്ല.
ഈ പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം തൊട്ട് പെട്ടി വിവാദം കഴിഞ്ഞ് അവസാനം ജമാഅത്തെ യു ഡി എഫ് ബന്ധം വരെ കാര്യങ്ങളെത്തി. യു ഡി എഫ് പ്രതിരോധിച്ചോ ഇതിനെയൊക്കെ കാര്യമായിട്ട്?
ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആകാശത്തിന് താഴെയുള്ള എല്ലാ സംഗതികളും വരും. പക്ഷേ ജനങ്ങൾ അവരുടെ ജീവിതത്തിൽ അവരുടെ കാര്യങ്ങൾ അതൊക്കെ വെച്ചിട്ട് ഈ പറയുന്നതിനൊക്കെ വിലയിരുത്തും. കുറേയാളുകൾ വന്നിട്ട് വർഗീയത പറയുന്നു, ജാതി പറയുന്നു, മതസംഘടനകൾ, അതുപോലെ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെയുള്ള പിന്നെ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച കാര്യങ്ങൾ, അതുപോലെയുള്ള അനവധി കാര്യങ്ങൾ പറയുന്നു. ഇതൊന്നും ജനങ്ങളെ ബാധിക്കൂല എന്ന് തെളിയിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഇത്.
പി വി അൻവർ ഉന്നയിച്ച ഒരു പ്രശ്ന ഒരു വിഷയം ഒന്ന് വന്യജീവി പ്രശ്നമായിരുന്നു. മലയോര മേഖല അനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങൾ അദ്ദേഹം പറഞ്ഞു. അവർ കൂടെ ഉണ്ടാവുമാ ഉണ്ടാവണമെന്ന് തോന്നിയിരുന്നു.
അൻവർ ഇനി കൂടെ ഉണ്ടാവണോ വേണ്ടേ എന്നുള്ള വിഷയങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ അത് പൊളിറ്റിക്കലാണ്. അത് യു ഡി എഫ് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
K P C C president മാധ്യമങ്ങളെ കണ്ടപ്പോൾ അൻവറിന്റെ മുൻപിലുള്ള വാതിൽ അടഞ്ഞിട്ടില്ല എന്നൊരു വാക്ക് പറഞ്ഞു.
കോൺഗ്രസ് അല്ലേ യു ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന കക്ഷി, അവരവരെ അഭിപ്രായം പറയട്ടെ. ഇരുപത്തിയേഴാം തീയതി ഞങ്ങളെ കമ്മിറ്റി ഉണ്ട്. ഞങ്ങളിപ്പോൾ തീരുമാനിച്ചത് എന്താ വെച്ചാൽ ഇനിയിപ്പോൾ കൂടിയാലോചനയ്ക്ക് ശേഷം പറഞ്ഞാൽ മതി.
സി പി എം പ്രധാന ആയുധമാക്കിയിരുന്ന ഒന്ന് ഈ Jamaat-e Islami U D F ബന്ധമായിരുന്നു, വെൽഫെയറിന്റെ പിന്തുണ കിട്ടിയതടക്കമുള്ള കാര്യങ്ങൾ.
ഞങ്ങൾ ഒരു കാര്യം തീർച്ചയാണ്, U D F U D F ആയിട്ട് നിൽക്കുന്നു. പുറത്തുനിന്ന് ഉള്ള പിന്തുണകൾ അതാത് ഘട്ടത്തിൽ അവർ തീരുമാനിക്കേണ്ട വിഷയമാണ്.
ഇപ്പം ജമാഅത്ത് വെൽഫെയർ ഇവരുടെ ആശയപരമായ പ്രശ്നമാണ് ഇവർ ഉന്നയിക്കുന്ന ഒരു കാര്യം. ആശയവും യു ഡി എഫും തമ്മിൽ അങ്ങനെ ഒത്തുപോകുന്ന ഒന്നല്ലല്ലോ.
പ്രചരണം കൊണ്ടൊന്നും ജനങ്ങളെ മനസ്സ് വികലാക്കാൻ കഴിയില്ല എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞില്ലേ?
പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ അങ്ങനെ ആശയം മാറിയെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഞാൻ ഞാനിപ്പോൾ ഇനി ഒരു കോൺട്രവേഴ്സി ചർച്ചക്കില്ല.
അങ്ങനെ മികച്ച വിജയം നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് നേടി എന്നുള്ളതാണ്. അതിന് ലീഗും കോൺഗ്രസും ഒക്കെ കൈമൈ മറന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിലമ്പൂരിൽ പ്രവർത്തിച്ചു എന്നതാണ് കാര്യം. ജസ്റ്റിൻ മാത്യുവിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, നിലമ്പൂർ.